ഓണം.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. എടാ നിന്നെ ആരാണ് വിളിച്ചത്?
അമ്പിളിക്കുട്ടൻ.
അപ്പൊ കുഴപ്പമില്ല, കറക്റ്റാ. നീ എന്നെ എന്തായാലും വിളിച്ച് പറഞ്ഞേക്കാം, സാറിനെ തന്നെ വിളിച്ച് പറയാം. ആ ഹലോ, ആ കോമഡി മാസ്റ്റേഴ്സിലെ മെയിൻ പാചകക്കാരൻ ഇടിച്ചക്കപ്ലാമൂട് ശശി സാറല്ലേ? ആ ഞാൻ പാചകപ്പുര ഡയറക്ടർ അനൂജാണ്. അങ്ങനല്ലല്ലോ സാറേ, ക്ഷമിക്കണം സാറേ, പാചകപ്പുര എന്നാണ്. ആ ശശി ശശി സാറേ, കറികളൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്. ചെറിയൊരു കാര്യമുണ്ട്, വേറൊന്നല്ല, പായസം പപ്പടം അമ്പിളിക്കോട്ടം കൊണ്ടുവരും. ശരി സാറേ, ശരി ശരി, വലിയ കാര്യം. ഓക്കെ. അയ്യോ,
എന്തോ അത് അവിടെ
ഇവിടെ കൊണ്ടുപോകണം, ഇങ്ങോട്ടോ. എനിക്ക് ഞാൻ എന്തായാലും രുചി നോക്കിയിട്ട് കൊണ്ടുപോയാ ഞാൻ മിണ്ടാ, ഞാൻ നോക്കട്ടെ.
അയ്യേ, അതാ വേണ്ടെന്ന്. എന്നാ നോക്ക്,
ആ മെയിൻ പാചകം ഞാൻ അറിയണ്ടേ? ഏ ഇതെന്തോന്ന് കവർപ്പടയത്, ഇങ്ങനെയാണ് കറി ഉണ്ടാക്കണത്?
ഇത് കറിയല്ല, അടുക്കളാടിയോ വെള്ളം കളയാൻ കൊണ്ടുപോയത്.
പിന്നെ പറയണ്ടടാ അത്.
പറയടാ, അനൂപ് എടുത്ത് മോന്താൻ പറഞ്ഞ ആരെങ്കിലും.
കൊണ്ടേക്കള കൊണ്ടേക്കള.
അയ്യോ
എന്ത് ഇത് എന്ന് മാറ്റണത്?
അവിടെ ഇല്ല അണ്ണൻ കോമഡിയിലൊക്കെ ഉള്ള ഓന്റെ കറുത്ത ഷർട്ട് പണ്ട് തൊട്ടേ ഉള്ള കോമഡിയിലൊക്കെ ഉണ്ട്.
ഏതണ്ണ? ആ കറ ആ കറുത്ത നിനക്കറിയാമോ?
പിന്നെ എനിക്കറിഞ്ഞൂടെ?
അത് ശരി, എവിടെ ഉണ്ടായിരുന്നടേ?
ഏ മറ്റേ തിരുവിതാംകൂർ രാജാവിന്റെ കിരീടധാരണം ഇല്ലേ, അന്ന് മെഗാഷോ കളിച്ച പുള്ളിയാ.
ആ
പുള്ളിക്കാരനാ സൗണ്ട് വർക്ക് ചെയ്തതെന്ന്.
ഏ
എന്നടേ കഷ്ടം തന്നെ. ഈ തലമുടിയൊക്കെ ഇപ്പൊ നരച്ച ഡൈ ഡൈ അടിച്ചൊക്കെ ആയിരിക്കും അല്ലേ?
ഇപ്പൊ ഒരു കൗണ്ടർ അടിച്ചില്ലേ, അത് ഏറ്റില്ലല്ലേ, ഡൈ എങ്കിലും അടിക്കട്ടെ.
ആ ആ എനിക്ക് തോന്നണില്ല ഡൈ ആണെന്ന് തോന്നണില്ല.
ഏ ഡൈയാണ്, സംശയമുണ്ടാ?
അല്ല ഡൈ അല്ലടാ, ഒറിജിനൽ മുടിയല്ലേ? സംശയമുണ്ട്.
ഉണ്ടെങ്കിൽ പൈപ്പിന്റെ മുട്ടുകൊണ്ട് കഴി കഴിവ് വയ്ക്കാണ്. കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ താറിടാനുള്ള കരി അങ്ങനെ തലേന്ന് കിട്ടും.
അത് സത്യമാ.
അപ്പുറത്ത്
അല്ല, ഞാൻ ഡയ്യ അടിച്ചേക്കുന്നത്, അത് ടാറും താറും കുത്തിയിരുന്നിട്ട് വരുവാ, അതാകുമ്പോ കഴിയാ പോത്തില്ല.
എന്തെങ്കിലും പറയട്ടെ പറയട്ടെ.
ഇപ്പുറത്തിരിക്കുന്ന കൊച്ചിനെ എനിക്കറിയാം, ഞാൻ പരിപാടിയിലൊക്കെ കണ്ടിട്ടുണ്ട്, നിമിഷ.
ആ ഞാനും കണ്ടു, നല്ല ആർട്ടിസ്റ്റാ നിമിഷ.
പക്ഷേ എല്ലാരും പറയണതേ, കോമഡി മാസ്റ്റേഴ്സിൽ എല്ലാരും പറയണത് ആ കൊച്ചു താമസിച്ചേ വരുവുള്ളൂ നിർഹേഷ് തല്ലി നിമിഷ.
ആ പേരെന്തോന്ന് മാറ്റണം, മണിക്കൂർ അതാണ് പറയണം.
പിന്നെ പണിയേ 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 പണിയേ. അവിടെ പോയിട്ട് പിന്നെ കാര്യങ്ങളൊക്കെ എന്തായിരുന്നു?
പണി പണി കാര്യങ്ങൾ എന്തരായെന്നാ,
ആ നിന്റെ എന്തോന്നാ ഇത് ഓണക്കോടിയാ?
ഓണക്കോടിയൊന്നും അല്ലെന്ന്.
ഏ
അവിടെ പത്തായിരം പേരോട് ജ്യൂസ് കൊടുക്കണ്ടേ?
ജ്യൂസ് കൊടുക്കണം.
അവിടെ വലിയ ടാങ്കിലിട്ടല്ലേ ജ്യൂസ് കലക്കുന്നത്.
എടാ വലിയ ടാങ്കിൽ ജ്യൂസ് ഞാൻ കലക്കി ഇട്ടായിരുന്നു, പഞ്ചസാര കൂടി കലക്കാൻ കൊടുത്താ പോരായിരുന്ന?
പഞ്ചസാര കൂടി കലക്കാൻ കൊടുത്താ മതി, ഇളക്കാൻ തവി വേണ്ടേ?
ഏ അതില്ല, പഞ്ചസാര ഇട്ടില്ല, കലക്കില്ലേ?
പഞ്ചസാര ഇട്ട് കലക്കി.
എങ്ങനെ കലക്കി?
ഞാൻ ഇറങ്ങി രണ്ട് റൗണ്ട് നീന്തി.
ചേട്ടാ ഇത് കാണിച്ചേ.
ആ അപ്പൊ നീ നീന്തിയ ജ്യൂസാണ് ഞങ്ങൾ കുടിക്കണ.
ഏ എനിക്ക് പിന്നെ കുളിക്കാൻ പല്ലിയൊക്കെ ഒന്നും വേണ്ടേ?
ചീ.
മൊത്തം കുടിച്ച്.
അവനൊന്നും ഒരു വിഷയമില്ല.
നന്നായി ഞാൻ തൊട്ടില്ല.
ആ പിന്നെ ഞാൻ അവിടെ ചെന്നപ്പോഴേ എനിക്കൊരു പുതിയ കൂട്ടുകാരനെ കിട്ടി അവിടെ, Kutty Akhil.
ആ ആ ആര്? നിനക്ക് ചേരും, അവന് നീയാണ് കറക്റ്റ്. കറക്റ്റാണ്, ഒരു കുഴപ്പമില്ല.
ഭയങ്കര കമ്പനിയാ, ഒരുപാട് ആൾക്കാരുണ്ട്.
അവിടെ ഒരുപാട് ആൾക്കാരെ കണ്ടാടേ. ആ
ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ മറ്റേ ഒരു ബാഗൊക്കെ തൂക്കി അവിടെ നിൽക്കുന്നു, സ്കൂബി.
ആര്? പരസ്യത്തിലെ കൊള്ള
അല്ല, സിനിമയിലൊക്കെ ഉള്ള തടിച്ച സ്കൂബി.
അത് നോബി.
ആ പുള്ളിയാണ്.
എടാ ഷൂട്ടിംഗ് പെരക്കകത്തൊക്കെ കേറിയാ?
കയറി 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 അതിന്റെ അകത്തൊക്കെ കയറി കണ്ട് എല്ലാം കണ്ട്.
ഷൂട്ടിംഗ് പെരക്കകത്ത് കേറിയാ? എല്ലാം കണ്ടാ? ഓ അവിടെയുള്ള ആൾക്കാർ ഭയങ്കര സ്നേഹമാണ് എൻ്റെ അടുത്ത്.
ആ
അവിടെ നല്ല സപ്പോർട്ടൊക്കെയാ.
എന്നിട്ട് എനിക്കൊരെണ്ണം പോലും തന്നില്ലല്ലോ സപ്പോർട്ടൊക്കെ.
എന്തോന്ന് പേരയ്ക്കാം അല്ല ജോലിയാണോ അങ്ങോട്ട്?
ആ പിന്നെ അവിടുത്തെ ഇവിടെ പാട്ട് പാടാൻ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ?
ആ എന്തുവാ കാണുമായിരിക്കും.
അവിടെ ഒരു വിഷയം നടക്കുന്നുണ്ട്.
എന്തിനാണ്?
അതിന്റെ ഡയറക്ടർ അനു സാറില്ലേ, അവിടെ ഒന്ന് ഉറക്കെ വിളിച്ച് പറയുന്നത് എലീനെ പാടിക്കല്ലേ, എലീനെ പാടിക്കല്ലേ എന്ന്.
ആ ആ എടാ, അതതിന്റെ അവതാരിക എലീന പഠിക്കലേ എന്ന് വിളിച്ചതാണ്.
ആ പാടിക്കല്ലേ, മാറിപ്പോയി.
അവിടെ
അങ്ങനെ
പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കണം കേട്ടാ. എല്ലാം ബാക്കിയുള്ള സാധനങ്ങൾ കറി ഉണ്ടാക്കി വെച്ചാ.
എല്ലാം റെഡിയാ. അവന്റെ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്,
എന്നില്ല, ഞാൻ ഞാൻ ആദ്യം നോക്കട്ടെ, എന്ത് ഉപ്പുണ്ടോന്നൊക്കെ എനിക്ക് നോക്കണം.
കറക്റ്റായിരിക്കും.
നോക്കട്ടെ, നിന്റെ കറിയല്ലേ ചേട്ടാ.
നമ്മളെ സദാശിവനല്ലേ ആള്.
നീ കറി തറ തറ അങ്ങോട്ട്. കുറച്ച് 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 കുറച്ച്. ആ
എന്ത് ഉപ്പില്ലേ?
ഇതിനകത്ത് ഉപ്പില്ല, ഇതിനകത്ത് ഉപ്പില്ലെന്ന്.
ഇതാണ് ഈ സദാശിവന്റെ കുഴപ്പം, കറിയിൽ ഉപ്പിടത്തില്ല.
ആ ആ
സദാശിവ, കറിയിൽ ഉപ്പിട, ഇട്ടണ്ണ ഒന്ന് ഇളക്കടാ. ഇളക്കിയണ്ണ. ഇനി ഒന്ന് നോക്കിയാണ്,
ആ കറക്റ്റ് പാകം.
ഇതാണ് സദാശിവന്റെ കൈപ്പുണ്യം.
ആ
അവ അവിടെ ഉപ്പിട്ടാ മതി, ഇവിടെ കിട്ടും.
കൊള്ളാം. എന്താണ് കാണിച്ചത്?
എന്തോന്ന് ആണല്ലേ?
എടാ, വെജിറ്റേറിയൻ കറി ഉണ്ടാക്കാനല്ലേ പറഞ്ഞത്? എന്തിനാണ് ഞണ്ട് കറി ഉണ്ടാക്കി വെച്ചത്?
ഞണ്ടാ
നാടകുന്ന ഞണ്ട് എന്ത്?
ഓടുന്നു.
ഏ പിന്നെ
ഈ ഞണ്ടല്ലെന്ന് പാചകക്കാരി ശാന്തയുടെ സെറ്റ് വലിയൊരു വീണതാ. ശാന്തേ, ശാന്തേ,
എന്തോ എന്നാ
പല്ലില്ലാത്തോണ്ടാ. ഇനി ഒന്ന് വിളിച്ചു നോക്ക്.
ശാന്തേ,
കറക്റ്റ്. പിന്നെ മലയാളി ഈ പൊട്ടിയ പപ്പടമൊക്കെയാണ് അവിടെ കൊണ്ട് കൊടുക്കുന്നത്.
എടാ എടാ എടാ,
ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു.
നീ എന്ത് ചെയ്യാൻ പോണു?
ഈ പപ്പടം ഒട്ടിക്കാൻ പോന്നു.
പപ്പടം ഒട്ടിക്കാൻ പോണാ?
പിന്നെ
നിനക്ക് ബുദ്ധിയില്ലടാ, പപ്പടം ഒട്ടിക്കാൻ പോകുന്ന എന്താണ് കാണിക്കാൻ നീ വന്നു?
ആ
പപ്പടം എങ്ങനെ ഒട്ടിക്കും?
ബുദ്ധിയില്ലെന്നാ ഫെവിക്വിക്ക് വെച്ചാണ് ഞാൻ ഒട്ടിക്കുന്നത്.
ഏ
ആന പിടിച്ച അളവില്ലല്ലേ.
ഏടാ ഏടാ, മതി മതി മതി, ഒന്നും ചെയ്യണ്ട ഒന്നും ചെയ്യണ്ട. എടേ, നാളെ ഒരു സദ്യ ഉണ്ടായിരുന്നല്ലോ, അതിന് കൊടുക്കാനുള്ള ലിസ്റ്റൊക്കെ എഴുതി വെച്ചിട്ടുണ്ടോ?
അത് ഞാൻ പോകുന്ന പച്ചക്കറി കടയിൽ ഞാൻ കൊണ്ട് കൊടുക്കാം.
വേണ്ട, ഇങ്ങട് എല്ലാം എഴുതിയിട്ടുണ്ടോന്ന് എനിക്ക് അറിയണമല്ലോ.
ഞാൻ എഴുതിയിട്ടുണ്ട്.
ഇങ്ങട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ നോക്കിയിട്ട് കൊണ്ട് ഞാൻ ഫൈനൽ ഡിസിഷൻ എടുത്തിട്ട് കൊണ്ടുപോയാൽ മതി.
അത് ഞാൻ കൊണ്ട് കൊടുത്താ പോരെ, എല്ലാം ക്ലിയർ ആയിട്ട് എഴുതി.
ലാസ്റ്റ്
ലിസ്റ്റ്
കാത്തിരിക്കാം വെളുത്തിരിക്കും. അതെന്തോന്നറാ?
കത്തിരിക്ക വെള്ളരിക്ക അങ്ങനെ
എത്തിക്കാം. എന്തോന്ന് എത്തിക്കാന്ന്?
ഏത്തക്കാ
അടപടലം. അതെന്താടേ?
പടവലങ്ങ
കാമ്പോജി കർണാടക സംഗീതത്തിനോളം ചേർത്തിട്ടുണ്ടോ?
ഇല്ല, കാബേജ്
പിന്നെ കാമ്പോജി എന്തോന്ന്? അടിബല്ലേ. വെള്ളത്തുള്ളി.
വെളുത്തുള്ളി
വിളിച്ചോണേ. ആരെ വിളിച്ചോണേന്ന്?
വെളിച്ചെണ്ണ
സാമുവൽ ഒരു പാട്ടാ. യാ സാമുവല്
പാമോയിൽ ഒരു പാട്ട്.
ചെളുക്ക് ജിങ്കി. താഴെ നിന്നോട് പൂ വരച്ച് അഞ്ച് കിലോ എഴുതിക്കുന്ന പൂ വാങ്ങിക്കണോ?
അല്ലല്ല, കോളിഫ്ലവർ അഞ്ച് കിലോ. കോളിഫ്ലവർ ഞാൻ എഴുതിയാ തെറ്റിപ്പോവാ. അതാ.
ബാക്കിയെല്ലാം കണക്റ്റായിട്ട് എഴുതിയിരിക്കുകയാണല്ലോ. ഒപ്പ് ഞാൻ ഒപ്പിടണോ?
ആ ഉപ്പ്
ഒരു കാര്യം പോലും കൃത്യമായിട്ട് എഴുതാൻ പോലും അറിഞ്ഞൂടാ. എടാ പിന്നെ ഇവിടെ ഈ രണ്ടു മൂന്ന് കറികളെല്ലാം ക്ലിയർ ആക്കണം.
ആ എല്ലാം കിട്ടില്ല.
എത്രയും പെട്ടെന്ന് ചെയ്തോണം.
ആ
എനിക്ക് അടുത്ത ആഴ്ച എനിക്ക് പോകാനുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോവേണ്ടതാണ്.
എവിടെ പോന്ന?
ഞാൻ ബോംബെ പോണു, അവിടെ ഒരു പാചകം.
എന്തിന്? എന്നാണോ കൊണ്ടുപോവുക?
എടാ, മലയാളം പോലും നേരെ എഴുതാൻ അറിഞ്ഞൂടാത്ത നിന്നെ ഞാൻ ഹിന്ദി നാട്ടിൽ കൊണ്ടുപോകണോ?
എനിക്ക് ഹിന്ദിയൊക്കെ അത്യാവശ്യം അറിയാം.
നിനക്ക് ഹിന്ദി നന്നായിട്ട് അറിയാമോ?
അറിയാം.
എന്നാ എനിക്ക് നിന്നെ ഒന്ന് പരിശോധിക്കണം.
എന്നാ പറ.
ഹിന്ദിയിൽ ഒരു പെൺകുട്ടി എന്ത് പറയും?
ഹിന്ദിയിലെന്നല്ല, ഏത് ഭാഷയിലും പെണ്ണുങ്ങളെ വല്ലതും പറഞ്ഞാൽ അടിയിട്ടു. അയ്യോ മാറ്റമൊന്നും
അണിഞ്ഞുണങ്ങി അണിഞ്ഞുണങ്ങ് പറഞ്ഞാൽ മതി.
നിങ്ങൾക്കറിയാമോ?
എനിക്കറിയാടാ, എനിക്ക് ഹിന്ദി സംസാരിക്കാനും അറിയാം, ഹിന്ദിയിൽ പാടുകയും ചെയ്യും.
ആ പാട്ട് പാടുവോ?
പിന്നെ അമീർ ഖാന്റെ ഒരു നാറ്റപ്പാട്ട്, ആ അങ്ങനെ ഒരു പാട്ടുണ്ട്, കേട്ടിട്ടുണ്ടോ?
ഏത് പാട്ട്? ആറ്റപ്പാട്ടാ? അതേത്?
എന്താടാ കരിഞ്ഞു നാറണത്?
അയ്യോ, അണ്ടിപ്പരിപ്പ് കരിയുന്നു.
അണ്ടിപ്പരിപ്പ് ഇളക്കടാ, ഇളക്ക്.
അയ്യോ.
അണ്ടിപ്പരിപ്പ് മാത്രം ഇട്ടോളാ.
ആ
ആ വേഗം ഇളക്ക്, വേഗം ഇളക്ക്.
സുകുമാരണ്ണ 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 സുകുമാരണ്ണ.
സുകുമാരണ്ണ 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 സുകുമാര ഏ സുകുമാരണ്ണ
എനിക്കങ്ങനെ അറിയാം, നിങ്ങൾ എന്റെ കൂടെ കടന്ന് പിടിക്കാരല്ലോ പറഞ്ഞത്.
ഇളക്കടാ, ഇളക്ക്, വേഗം ഇളക്ക്.
ആ
ഇവിടെ ഇവിടെ പായസത്തിലിടാൻ വെച്ചിരുന്ന ആ ഉണക്കമുന്തിരി എവിടെയാടേ?
ഏതാ
ഉണക്കമുന്തിരി.
ഞാൻ പറഞ്ഞുതരാം.
ഏ
ആ ഉണക്കമുന്തിരി ആത്മഹത്യ ചെയ്ത് പായസത്തിൽ കിടന്ന് തിളച്ച് മറിയുന്നത് സ്വപ്നം കണ്ട് അത് ആത്മഹത്യ ചെയ്ത്.
എന്തിന്? എങ്ങനെ ആത്മഹത്യ ചെയ്ത്?
എന്റെ വയറ്റിൽ ചാടി ആത്മഹത്യ ചെയ്ത്.
അരക്കിലോ ഉണക്കമുന്തിരി എടുത്ത് വെട്ടി കയറ്റിട്ടവൻ ആത്മഹത്യ ചെയ്തെന്ന്. ഇളക്ക് ഇളക്ക് ഇളക്ക്.
ഒരു കാര്യം, കുറച്ച് കുരുമുളക് ഇട്ടാലാ ഞങ്ങളെ നാട്ടിലൊക്കെ ഇടും.
പായസത്തിൽ കുരുമുളകാ അല്ലേ?
ആ ആ
ആയിട്ടോ. എടാ പിന്നെ ഇവിടെ ഒരു ഇലയിലേ ഞാൻ ഗണപതി ഒരുക്കിന് വേണ്ടി ഒരു ഉണ്ട ചാണകം വെച്ചിരുന്നു കണ്ടായിരുന്ന?
ആ ആ എന്തോന്ന്
ഒരു ഉണ്ട ചാണകം ഗണപതി ഒരുക്കിന് വേണ്ടി വെച്ചിരുന്ന കണ്ടാന്ന്.
ചാണകോ?
ഏ അപ്പൊ അതും എടുത്ത് വിഴുങ്ങിയ
അപ്പൊ ശർക്കര അല്ലായിരുന്നാ? അയ്യോ, ഭാഗ്യ സ്മെല്ലില്ല.
ഒരു ബോധം ഇല്ലാത്തവനായി പോയില്ലടാ ഞാൻ. ഇപ്പൊ എന്ത് ചെയ്യും? ദൈവമേ, ഈ കറിയൊക്കെ ഓക്കെയാ.
അതൊക്കെ ഓക്കെ, ആ കറിയൊക്കെ എല്ലാം ഓക്കെയാണ്. പിന്നെ ഈ വൈകുന്നേരത്തിന് മുമ്പ് ഈ സാധനങ്ങളൊക്കെ അങ്ങ് എത്തിക്കണം, വാടകയ്ക്ക് എടുത്ത എത്തിക്കണം എത്തിക്കണം.
ഏ വാടകയ്ക്ക് എത്തിക്കണം. അല്ല പിന്നല്ലാതെ വൈകുന്നേരം ഒരു ആറ് മണിക്ക് ശേഷം എറണാകുളത്ത് പല പ്രദേശങ്ങളിലും ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയാണ് പറയണത്.
അയ്യോ, ഒറ്റപ്പെട്ട മഴ.
ഉം. ആ എന്താണ് ഈ ഒറ്റപ്പെട്ട മഴ?
അത് ഇടിയും മിന്നലും മടങ്ങിപ്പോയി കാണും. അപ്പൊ മഴ ഒറ്റയ്ക്കാവുമല്ലോ. പാവം മഴ പെയ്തല്ലേ പറ്റൂ, അങ്ങനെ ഒറ്റയ്ക്ക് പെയ്യും. അതാണ് ഒറ്റപ്പെട്ട മഴ.
പോടാ, പോ പോ പോ, കൈവാക്കിൽ നിന്ന് മാറിയില്ലേ. നീ ഒരു കാര്യം ചെയ്, ആ കിഴങ്ങരിഞ്ഞത് കൊണ്ടുവാ.
ഞാനാണ് എരിഞ്ഞത്.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
മുതലാളി അല്ല, അപ്പൊ ഈ തക്കാളി ഞാൻ എടുത്തോട്ടാ, തിന്നോട്ടാ?
അമ്പിളിക്കുട്ടാ, എന്തിന്റെ കേടടാ?
ഏ ഇത് പുഴു കുത്തി എന്റെ കേട്, അത് അരിഞ്ഞളഞ്ഞിട്ട് തിന്നാം.
നീ പോ, മാറിയതിന് എനിക്ക് ഒന്നാമതേ ഭ്രാന്തെടുത്തേക്കുന്നു. ഇറങ്ങടാ, ഇറങ്ങടാ, പാചകം ചെയ്തത് മതി.
അയ്യോ, എനിക്കും പെട്ടെന്ന് വീട്ടിൽ പോണം.
എന്തെത്ര അത്യാവശ്യം
എന്റെ ഭാര്യ ഗർഭിണിയാണെന്ന്.
ആണാ?
അത് മാത്രമല്ല, ഞാനും അവളുമായിട്ട് ഇച്ചിരി വഴക്കൊക്കെ ആയി.
എന്തിന് ഈ സമയത്തൊന്നും വഴക്കൊന്നും കൂടരുത് കേട്ടാ.
അത് ഞാൻ അറിഞ്ഞോണ്ട് ചെയ്തല്ലെന്ന്, അവള് ഗർഭിണിയല്ലേ.
എന്ത് കാര്യം? ഏ ഏ
ഇങ്ങനെ ചെവി വെച്ചിട്ട് ഞാൻ പറഞ്ഞ്, മക്കളെ മാമനെ കാണാൻ എപ്പോഴാടാ വരുന്നേന്ന്.
മാമനാ? നിന്റെ ഭാര്യയല്ലടാ അത്.
ഭാര്യ ആണ്.
അവളുടെ വയറ്റിൽ കിടക്കുന്ന നിന്റെ കുഞ്ഞല്ലേ? അപ്പൊ നീ മാമനാണ്, അച്ഛനല്ലേ?
അച്ഛനെന്ന് ഇപ്പൊ പറയരുത്, അവൻ വരുമ്പോ ഒരു സർപ്രൈസ് ആയിക്കോട്ടെ.
അതെന്ത്
ആ കാര്യം ഏ ഞാൻ എടുക്കണേ, ഞാൻ എടുക്കാം.
ശ്വേതാ വേടം വിളിക്കുന്നു. ഞാൻ എടുക്കാം. എന്റെ ഫോണാണ്, ഞാനാണ് ഇവിടുത്തെ മെയിൻ ആള്.
ഹലോ.
ഹലോ ശ്വേതാ മേഡം, നമസ്കാരം.
നമസ്കാരം. അതെ, എല്ലാം ടിഫിൻ എല്ലാം എത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
ആ ആ കറികളൊക്കെ ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ?
എല്ലാം എല്ലാം നന്നായി. പക്ഷെ ചോറ് അയച്ചില്ലല്ലോ.
മേഡം ഒരു മിനിറ്റ്. എടാ ചോറ് വെച്ചില്ലേ?
ഇല്ല,
എടാ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞല്ലേ പത്ത് കിലോ അരി കഴുകി അടുപ്പിടാൻ.
ആ ഞാൻ ചെയ്തല്ലേ, പത്ത് കിലോ അരി കഴുകി അടുപ്പിൻ്റെ അകത്തിട്ട്.
എന്തോന്ന് അടുപ്പിന്റെ അകത്ത് അതിന്റെ മുകളിൽ കലം വെച്ചിട്ട് അതിനകത്താണല്ലോ പറഞ്ഞത്.
അത് പറയുമ്പോ വ്യക്തമായിട്ട് പറയണം.
ഹോട്ടലിൽ നിന്ന് വല്ലതും വാങ്ങിച്ചു കൊടുക്കേണ്ടി വരും എന്നെ. മേഡം അത് ഉടനെ തന്നെ എത്തിയാൻ കേട്ടോ, ചെറുതായിട്ടൊന്നും മറന്നുപോയതാണേ.
വേറെ എന്തെങ്കിലും മറന്നുപോയോ?
വേറെ ഒരു ചെറിയൊരു കാര്യം കൂടെ മറന്നു മേഡം, ഒന്ന് ഹോൾഡ് ചെയ്യണേ.
ആ, അയ്യോ, ഹലോ, എന്താ സൗണ്ട് അത്?
അത് വേറെ ഒന്നുമല്ല, ഇത് ക്ലൈമാക്സ് പഞ്ചായിരുന്നു മേഡം.
അതല്ല ക്ലൈമാക്സ് പഞ്ച്, ആൻഡ് ഇത്.
പിന്നെ?
<laughs>